സോഷ്യൽ ഫോറസ്ട്രി സ്കീം പ്രകാരമുള്ള വൃക്ഷത്തൈകളുടെ വിതരണം അവസാനിപ്പിക്കുകയാണെന്ന് സോഷ്യൽ ഫോറസ്ട്രി ഡിഎഫ്ഒ എ.ജയമാധവൻ പറഞ്ഞു. വൃക്ഷത്തൈ വിതരണം ഫലം കാണുന്നില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് തീരുമാനം. ചേലാട് സെന്റ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജിൽ ഫോറസ്ട്രി ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ക്യാമ്പസിൽ വിദ്യാവനം പദ്ധതി നടപ്പാക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഓരോ വർഷവും ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്തിരുന്നത്. ഇതെല്ലാം വളർന്നിരുന്നെങ്കിൽ നടക്കാൻ ഇടമുണ്ടാകുമായിരുന്നില്ല. ലക്ഷ്യം കാണുന്നില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ വൃക്ഷത്തൈ വിതരണം നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം ഡിഎഫ്ഒ എ.ജയമാധവൻ വ്യക്തമാക്കി. ചേലാട് സെന്റ് ഗ്രിഗോറിയസ് ഡെന്റൽ കോളേജിൽ ഫോറസ്ട്രി ക്ലബ്ബ് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ ഒരു ആറേഴ് ലക്ഷം തൈകളാണ് എറണാകുളം ജില്ലയിൽ മാത്രം പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇക്കൊല്ലം it has come down to one lakh. From next year it's going to be thirty thousand or forty thousand, whatever is, and eventually it's going off ആ സ്കീം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയധികം തൈകൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ, പലരും പറയാറുണ്ട്, കേരളത്തിൽ ഓരോ കൊല്ലവും nearly thirty to forty lakh seedlings distribute ചെയ്യുക ഫ്രീ. അപ്പം അങ്ങനെ ചെയ്തിട്ട് അത് പ്ലാന്റ് ചെയ്ത് നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് നടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? എവറി ഇയർ ഫോർ ലാസ്റ്റ് എത്ര ഫോർട്ടി ഇയേഴ്സ്, നയൻറ്റീൻ എയ്റ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മുടെ സോഷ്യൽ ഫോറസ്ട്രി. ഈ forty years into thirty lakhs every year in കേരളയിൽ പ്ലാന്റ് ചെയ്ത് നമ്മൾ സർവേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ, നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നേനെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വാട്ട്സ് ഹാപ്പനിങ്, നമ്മളത് കൊണ്ടുപോവുക, ചിലർ പ്ലാന്റ് ചെയ്യും, ചിലർ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം കാരണം തന്നെ ഇത് പലരും ഒബ്സർവ് ചെയ്തു. ഞങ്ങൾ തന്നെ ഇതിന്റെ ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്തി. സോഷ്യൽ ഓഡിറ്റ് നടത്തിയപ്പോൾ we found that hardly thirty percentage surviving. അതും I think it's A, എന്താണ് പറയുക, കുറച്ചൊരു അധിക ഫിഗറാണെന്ന് തോന്നുന്നത്. I think it's very much less. അപ്പോൾ നമ്മൾ അത് കാരണം തന്നെ നമ്മൾ it's a national, I mean, it has become a financial base for the Kerala government as such. അപ്പോൾ അത് കാരണം തന്നെ ഈ സ്കീം നിർത്തി. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ എന്തേ ചെയ്യുവാണെങ്കിൽ it should be there in the land.
Forestry ക്ലബിന്റെയും biodiversity ദിനാചരണത്തിന്റെയും ഉദ്ഘാടനം മുൻ മന്ത്രി ടി യു കുരുവിള നിർവഹിച്ചു. Range officer A Lakshmi, principal doctor Jain Mathew, doctor Manya Maria AB, doctor Jiji K Joseph എന്നിവർ പ്രസംഗിച്ചു. കോളേജ് ക്യാമ്പസിൽ വിദ്യാവനം പദ്ധതി പ്രകാരം വനവൽക്കരണം നടപ്പാക്കാനുള്ള ധാരണാപത്രം ചടങ്ങിൽ കൈമാറി. News desk, K C V news.